ഇല്ല, നമ്മളല്ല മേടിക്കുന്നത്.
Renu പൈസയൊന്നും വാങ്ങത്തില്ല.
അല്ലേലും അഡ്വാൻസ് ഞാനല്ലോ മേടിക്കുന്നത്,
ആ, അല്ല,
ആ
അല്ലേ?
പൈസ.
മാനേജറൊക്കെ ആയോ?
Renu അല്ല വാങ്ങിച്ചത്, Renu അല്ല വാങ്ങിച്ചത്, നമ്മുടെ കരീഷ്മയാണ്.
ഞാനല്ല മേടിച്ചേ, കരിഷ്മ, നമ്മുടെ മാനേജർ കരിഷ്മയാണ് എല്ലാം മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ അവൾ എനിക്ക് വേണ്ടി മേടിക്കും.
ആ, അതാണ്. പൈസ കൊടുത്താലും വാങ്ങില്ല.
ഇതിനകത്ത് എഴുതും അല്ല, അവൾ എനിക്ക് വേണ്ടിയിട്ട്, എന്റെ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ഉറങ്ങാതെ
ആ.
ഇപ്പൊ സത്യമാണ്, ഇപ്പൊ മോക്കും ഇപ്പൊ ഒന്നാം സമയമില്ലാത്തതുകൊണ്ട് കരീഷ്മ ഒരുപാട് ഇതടിക്കുന്നുണ്ട്, മനസ്സിലായി?
ഉണ്ണാതെ ഇരിക്കുന്ന ഒരാളാണ് കരിഷ്മ. പാവം അവള്,
ആ, എല്ലാം കൂടെ പറ്റത്തില്ലല്ലോ ഒരു ആർട്ടിസ്റ്റിന് ഒരിക്കലും.
ഇല്ല, ഒരിക്കലും പറ്റില്ല,
ഒരു ലെവൽ കഴിയുമ്പോൾ അടുത്ത നമ്മൾ ഗ്രോത്ത് എന്ന് പറയണത് തന്നെ അതാണല്ലോ. അയ്യോ,
ഒരിക്കലും പറ്റില്ല.
അവളെ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭാഗമായിട്ട് മാറി എന്റെ കരിഷ്മ എനിക്ക്.
എല്ലാം പോയല്ലോ.
കാരണം എവിടെ പോയാലും ഇനിയിപ്പം അവള് പിടിച്ച വർക്ക് അല്ലെങ്കിൽ പോലും ഉറക്കളച്ചിരിക്കും എനിക്ക് വേണ്ടിയിട്ട്, അയ്യോ ഇപ്പൊ എത്തി എത്തി എന്നുള്ള ഇത്. ഭയങ്കര ഭയങ്കര സന്തോഷം അവളെ പോലെ ഒരു മാനേജറിലുപരി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവള്.
സത്യം, നമ്മൾക്ക് ഫോൺ കോൾ ചെയ്യുമ്പോഴത്തേനെ ഇടപെടാനും കരീഷ്മ ഏറ്റവും നല്ല ബെറ്റർ,
ഏറ്റവും മിടുക്കിയാണ്.
ആ, അതെ അതെ. ആ,
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് അങ്ങനെ ഒരു മാനേജർ, സത്യം പറഞ്ഞാ.
ഏറ്റവും മിടുക്കിയാണ്. എനിക്ക് കരീഷ്മയോട് ചോദിക്കുന്നത് എന്താ അറിയാ, എന്നെ വേണ്ടായോ എന്ന് ചോദിക്കുന്നത്, രേണുവിനെ മതിയോ എന്ന് ചോദിക്കുന്നത്.
അയ്യോ,
കരീഷ്മ വരാന്ന് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട്.
ഓ ആയിക്കോട്ടെ, ശരി ശരി.
ആള് ദുബായിലൊക്കെ ആയിരുന്നു. പക്ഷെ നല്ലൊരു പേഴ്സണാലിറ്റിയാണ്.
നല്ല നല്ല ആളാണ് കേട്ടോ.
അതുകൊണ്ട് അതൊക്കെ ഡീൽ ചെയ്യണം നന്നായിട്ട്
അതെ
ഒരുപാട് സ്നേഹം, നമുക്ക്
അങ്ങോട്ട്.
തീർച്ചയായിട്ടും,
വിളിക്കുമ്പോഴൊക്കെ നമ്മളോട് പെരുമാറുന്നതൊക്കെ നല്ല സ്നേഹമായിട്ടാണ്.
ഉം, അതെ അതെ അതെ.
ആതിരയും കരിഷ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണല്ലേ Renu?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തൊക്കെ സപ്പോർട്ട്! അതാ ചേച്ചിമാരൊക്കെ വന്നു. ചേച്ചി ഫോട്ടോ എടുക്കാനാ? എടുത്തോളൂ.
എവിടെ?
ഇവിടെ ആറന്മുള ഞാനൊരു സ്ഥാനാർത്ഥിയും കൂടെ കേട്ടോ.
ഓ അടിപൊളി, Best of luck.
സ്ഥാനാർത്ഥി.
Thank you.
Okay okay. വോട്ടും കൂടെ ചോദിച്ചോളൂ. അങ്ങനെ ചോദിക്കട്ടെ. ഓക്കെ. ചേച്ചി രേണുവിനെ ഇഷ്ടമാണോ?
എനിക്കൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാനും പറ്റത്തില്ല, എല്ലാ പാർട്ടിക്കും.
ചേച്ചി രേണുവിനെ എത്രത്തോളം ഇഷ്ടമാണ്?
സ്വന്തം കാലിൽ നിന്ന് ജീവിക്കുന്ന ഒരു വ്യക്തി, അതായത് ആരുടെയും തെണ്ടാൻ പോകുന്നില്ല, ആരുടെ അടുത്തും ആരുടെയും കഷ്ടപ്പെട്ടുണ്ടാ ഇത് പിടിച്ചു പറിക്കാൻ പോകുന്നില്ല. അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ലേഡിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൽ 100% ഞാൻ ആത്മാർത്ഥതയോടെ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്ന് വെച്ചാൽ എത്ര നാളും മറ്റൊരാളോട് കടം മേടിച്ച് ജീവിക്കാൻ പറ്റും? ആരുടെയും കക്കാൻ പോകുന്നില്ലല്ലോ, പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, വേറൊന്നിനും പോകുന്നില്ല.
ആ, അതെ അതെ
അവനവന്റെ ജീവിതമാർഗം ഇതാണെന്ന് കണ്ടെത്തി അത് സ്വയം ശക്തിയോടുകൂടി ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ മുന്നോട്ട് വരുന്നുണ്ട്. അതിലൊരാളായിട്ടാണ് ഞാൻ രേണുസുധിയെ കണക്കാക്കുന്നത്.
Thank you.
Renu ആണെങ്കിൽ നമ്മുടെ മാതൃക എല്ലാവരും.
തീർച്ചയായിട്ടും 100-ൽ 100 എല്ലാവരും ഇങ്ങനെ വരട്ടെ, അത് നല്ലതല്ലേ.
അതെ അതെ.
അതിനെ കുറ്റം പറയുന്നവർ നെഗറ്റീവ് പറഞ്ഞിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് അതിൽ നിന്ന് സമ്പാദിക്കുന്ന ഒത്തിരി പേരില്ലേ,
അതിന് ഒത്തിരി നെഗറ്റീവ് കമന്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് എന്ത് കിട്ടും?
ഉം.
ഇല്ലേ? ഇപ്പൊ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ എന്തോ വല്ലവരുടെ ജീവിതം എടുത്തിട്ടിട്ട് അതിൽ നിന്ന്
എടുത്തിട്ട്
ആ, അതെ അതെ.
തിന്നുന്ന കുറെ ആൾക്കാരുണ്ട്. അത് ശരിയല്ല.
ഉം.
അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നവരൊന്നും ചിന്തിക്കുക, അവരാരുടെയും മോട്ടിക്കാൻ പോകുന്നില്ല, അവരാരുടെയും പിടിച്ചു പറിക്കാൻ പോകുന്നില്ല. സ്വന്തം ജീവിതം ഇന്നതാണ് എന്ന് കാട്ടി മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയെ വിറ്റ് ജീവിക്കുന്ന കുറെ സോഷ്യൽ മീഡിയയാണ്. അവരോട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ പറയണ്ട, അവരുടെ വീട്ടിലും ഇല്ലേ സ്ത്രീകൾ, അവരതൊന്നും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
ഉം, ഉം. റിയാക്ഷൻ വീഡിയോ എന്നാണ് അല്ലേ അതിന്റെ പേര്? റിയാക്ഷൻ വീഡിയോ എന്നുള്ള പേരിലാണ് അത് പ്രചരിക്കുന്നത്.
അതങ്ങനെ ഒരു ആളെ അങ്ങനെ എടുത്ത് ഞാൻ പറയുന്നില്ല, അതിലുണ്ട് കുറെ പേരുണ്ട്.
അത്രയും നെഗറ്റീവ് കമന്റ് പറയുമ്പോൾ അവർക്ക് എന്താ കിട്ടുന്നതെന്ന്
അത് നെഗറ്റീവ് പറയുന്നവർ അതൊന്ന്
അതെ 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 അതെ
മനസ്സിലാവുന്നില്ല.
ചിന്തിക്കുക മാത്രം, അത്രേ ഉള്ളൂ.
അതെ
പക്ഷെ അവർ ഓരോരുത്തരും ഓരോ നെഗറ്റീവ് പറയും തോറും Renu ഉയർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലേ?
അതെ,
അതാണ് രേണുവിന്റെ വളർച്ച അല്ലേ?
അതെ.
എൻ്റെ മക്കളാണേ, അവർക്ക് കൊടുക്കും.
എല്ലാവരും വന്നേ.
കുഞ്ഞാറ്റ,
ഞാൻ വരുന്നില്ല.
അവക്ക് ഫോട്ടോയ്ക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാ.
നാണമായിരുന്നു.
ഇത്രയും പേരില്ല.
ചേച്ചി, ചേച്ചി വേഗം പോവാ.
തീർച്ചയായിട്ടും വിജയിക്കാൻ എല്ലാ ആശംസകളും കേട്ടോ ഇലക്ഷൻ.
ഡ്രസ്സൊന്നും എടുത്ത് വെച്ചിട്ടില്ല. അല്ല, നമുക്ക് സംസാരിക്കാം.
ഇനി ആരെങ്കിലും ഉണ്ടോ ഫോട്ടോ എടുക്കാൻ?
വിളിക്കണേ ലതികേ.
മോളെ, ആർക്കൊക്കെ ഫോട്ടോ എടുക്കണ്ടേ വരണേ?
മോനെ ഒന്ന് കയറ്റി വിട്ടേടാ.